അവതരിപ്പിച്ചിട്ടുണ്ട്. അവരുടെ മുമ്പാകെ ഞങ്ങൾ ഇത് അവതരിപ്പിക്കും. ജനങ്ങളുടെ മുമ്പാകെ ജനങ്ങളുടെ മുമ്പാകെ പാർട്ടിയുടെ ബഹുജനങ്ങളുടെ മുമ്പാകെ ഉണ്ടായിട്ടുള്ള വസ്തുതകൾ എന്താണെന്ന് കൃത്യമായി കൃത്യമായി ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കും.
അല്ല സഖാവ്, ഒരു സംശയം
അത് എന്താണ് വേണ്ടതെന്ന് ആ സമയത്ത് തീരുമാനിക്കും.
ഒരു സംശയം, ഇത് പൊതുജനങ്ങളുടെ കയ്യിൽ നിന്ന് പിരിക്കുന്ന പൈസയാണല്ലോ. അപ്പൊ അതിലെല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ ചിലപ്പോ അംഗങ്ങളും ഉണ്ടായിരിക്കും, പല രാഷ്ട്രീയ പാർട്ടികൾ. അപ്പൊ ആ പൈസ കൃത്യമായിട്ട് ധനരാജിന്റെ കുടുംബത്തിനാണോ കിട്ടിയത് എന്ന് അവർ ചോദിക്കുമ്പോൾ അത് കൃത്യമായിട്ട് അവിടേക്ക് തന്നെ പോയതാണെന്ന് അത് പാർട്ടിക്ക് പറയാൻ
അല്ല, ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഫണ്ട് ശേഖരിക്കുന്നത് ധനരാജ് രക്തസാക്ഷി കുടുംബസഹായ ഫണ്ട് എന്ന് പറഞ്ഞിട്ട് പാർട്ടി ശേഖരിക്കുന്ന ഫണ്ട് കുടുംബസഹായ സഹായത്തിന് വേണ്ടി മാത്രമല്ല, പാർട്ടി ശേഖരിച്ച അതിനു വേണ്ടി എന്തിനു വേണ്ടിയാ? കുടുംബസഹായം, വീടുണ്ടാക്കി കൊടുക്കൽ, അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസ് നടത്തണം. കേസ് നടത്തണ്ടേ? ധനരാജിനെ കൊലപ്പെടുത്തിയ ആളുകളെ ശിക്ഷിക്കണം. ആ ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് സ്പെഷ്യൽ പി പി വെക്കേണ്ടി വരും, കേസ് നടത്തണം. ഇങ്ങനെയുള്ള വ്യത്യസ്ത ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഫണ്ട് ശേഖരണം. ആ ഫണ്ട്, കേസ് നടത്താൻ ആവശ്യമായിട്ടുള്ള ഫണ്ട് ഇപ്പോഴും പാർട്ടിയുടെ കയ്യിൽ കൃത്യമായിട്ടുണ്ട്.
ആ നീക്കി
ആ ഫണ്ടിൽ ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. പാർട്ടിക്ക് ഒരു രൂപയുടെ, പാർട്ടിയുടെ ഫണ്ട് ഒരു രൂപ നഷ്ടപ്പെട്ടിട്ടില്ല.
അല്ല, അത് കൃത്യമായിട്ട് അത് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ.
അത് പാർട്ടി ഉറപ്പുവരുത്തിയിട്ടുണ്ട്.
ഇത്ര രൂപ ബാക്കി ഇനി നീക്കിയിരിപ്പുണ്ട്, ഇത്ര രൂപ കുടുംബത്തിന് വീട്
അത് അത് നിങ്ങളോട് പറയാൻ പാർട്ടി ഉദ്ദേശിക്കുന്നില്ല എന്നല്ലേ പറഞ്ഞേ. അത് പാർട്ടിക്കകത്ത് പറയും, പാർട്ടിയെ സ്നേഹിക്കുന്ന പാർട്ടി ബന്ധുക്കളോടും ആവശ്യപ്പെട്ടാ പറയും.
പാർട്ടിക്കാരുടെ
അതില് അതില് ഏഷ്യാനെറ്റിനോടോ ചാനലുകളോടോ പറയേണ്ട കാര്യമല്ല. അത് പാർട്ടിക്ക് ഒരു രീതിയുണ്ട്. പാർട്ടിയുടെ ഏത് ധനസമാഹരണമായാലും നിങ്ങൾ എപ്പോഴും കേട്ടിട്ടുണ്ട്, ഏതെങ്കിലും ഒരു ഒരു ഫണ്ട് ശേഖരിച്ച് നേരെ പബ്ലിഷ് ചെയ്യുന്ന പരിപാടി, അത് പാർട്ടിയുടെ ബന്ധ ഭരണഘടനാപരമായി പാർട്ടിയുടെ ബന്ധപ്പെട്ട കമ്മിറ്റിയാണ് അത് അംഗീകരിക്കേണ്ടത്.
ആരോപണം ആരോപണം വരുന്നത്
ആരോടെ നിങ്ങൾക്ക് ഇനി ഉയർത്താലോ, എന്ത് പറയാലോ. അങ്ങനെ പറഞ്ഞ ഉടനെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പാകെ കണക്ക് കൊടുത്തിട്ട് വരാൻ വേണ്ടി പറ്റുമോ? ഞങ്ങൾക്ക് ബോധ്യമുണ്ട്, ഞങ്ങൾക്ക് ബോധ്യമുണ്ട്.
സംശയിച്ചു കഴിഞ്ഞാൽ
പാർട്ടിയുടെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിക്ക് ബോധ്യമുണ്ട്, പാർട്ടിയുടെ ബന്ധപ്പെട്ട കമ്മിറ്റിക്ക് ബോധ്യമുണ്ട്. പാർട്ടിയുടെ ബോധ്യമാണ്. പാർട്ടി ഏതെങ്കിലും വിധത്തിൽ ധനാപഹരണം നടത്തുന്ന പാർട്ടിയല്ല. ഇവിടെ ഏതെങ്കിലും ഒരാൾ ശരിയും മറ്റുള്ളവർ മുഴുവൻ തെറ്റുമല്ല. പാർട്ടിയുടെ ബോധ്യമാണ്. എന്താ അദ്ദേഹം പറയുമ്പോൾ പറഞ്ഞത്? അഭിപ്രായ വ്യത്യാസങ്ങൾ പാർട്ടി കമ്മിറ്റിക്കകത്ത് പറയാതിരിക്കുന്നത് ഇപ്പോൾ ഉള്ള നേതാക്കന്മാർക്കൊക്കെ അങ്ങ് മേലോട്ടേക്ക് എത്തണം, അതുകൊണ്ട് പറയാതിരിക്കുന്നതാണ്. സോ കോടിയേരി പറഞ്ഞ കാര്യമാണ് ഞാൻ നിങ്ങളുടെ മുമ്പാകെ പറഞ്ഞത്. കോടിയേരിക്ക് ഇങ്ങനെ ഒരു നിലപാടെടുത്തിട്ട് ആരെ സൂപ്പിട്ടിട്ട് ഏതിന്റെ മേലെ എത്താൻ വേണ്ടിയിട്ടാ? അപ്പൊ അങ്ങേത് തെറ്റായ കാര്യങ്ങൾ പാർട്ടിക്ക് മുമ്പാകെ പറയാണ്, പാർട്ടിയെ സംബന്ധിച്ച് പറയാണ്. കൃത്യമായി പാർട്ടിയുടെ സംഘടനാ തത്വം അനുസരിച്ച് സുതാര്യമായി പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് Communist Party of India Marxist. വരവ് ചെലവ് കണക്ക് അവതരിപ്പിക്കേണ്ട ബന്ധപ്പെട്ട കമ്മിറ്റിയിലാണ്. ആ ബന്ധപ്പെട്ട കമ്മിറ്റി അംഗീകരിച്ചിട്ടുണ്ട്. അംഗീകരിക്കുന്നതിന്റെ കൂട്ടത്തിൽ ആക്ഷേപം വന്നപ്പോ ആ കമ്മിറ്റി തന്നെ പ്രത്യേകമായി ഓഡിറ്റർമാരെ നിയമിച്ചിട്ടുണ്ട്. ആ ഓഡിറ്റർമാരുടെ റിപ്പോർട്ട് സാധാരണ ജില്ലാ കമ്മിറ്റി ഏരിയ കമ്മിറ്റിയുടെ വരവ് ചെലവ് കണക്ക് നോക്കേണ്ട കാര്യമില്ല, അത് ഏരിയ കമ്മിറ്റിയുടെ പണിയാണ്. ജില്ലാ കമ്മിറ്റി ആ വരവ് ചെലവ് കണക്ക് പരിശോധിച്ച് ഓഡിറ്റർമാരുടെ എങ്ങനെയാണ് അവർ കണക്ക് പരിശോധിച്ചിട്ടുള്ളതെന്നതിന്റെ വിശദാംശങ്ങൾ നോക്കി ജില്ലാ കമ്മിറ്റി ഉറപ്പുവരുത്തിയാണ്. പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെയും പാർട്ടിയുടെയും ആകെ ബോധ്യമാണ് ധനരാജ് ഫണ്ടിൽ നിന്ന്, കെട്ടിട നിർമ്മാണ ഫണ്ടിൽ നിന്ന് ഒരു രൂപ പാർട്ടിക്ക് നഷ്ടപ്പെട്ടില്ല എന്നുള്ളത്. അത് പാർട്ടിയുടെ ബോധ്യമാണ്. അത് മലയാള മനോരമയുടെയോ അല്ലെങ്കിൽ ഏഷ്യാനെറ്റിന്റെ മുമ്പാകെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം പാർട്ടിക്കില്ല.
ഈ ഓഡിറ്റിന് ഹാജരാക്കിയ ഓഡിറ്റിന് ഹാജരാക്കിയ ആറ് റെസീറ്റ് ബുക്കുകൾ നേരത്തെ സെക്രട്ടറി പറഞ്ഞല്ലോ. ആ ആറ് റെസീറ്റ് ബുക്കുകളിൽ രണ്ടെണ്ണം വ്യാജമായിരുന്നു എന്നും ആ രണ്ട് ഒറിജിനൽ കാണാനില്ല എന്ന് പറയുകയും ചെയ്തു. അപ്പൊ പിന്നീട് ടി ഐ മധുസൂദനൻ തന്നെ തന്റെ പക്കൽ ഉണ്ടായിരുന്നു എന്ന തരത്തിൽ മറ്റൊരാളുടെ വശം ഈ റെസീറ്റ് ബുക്ക് കൊടുത്തു വിട്ടു. അപ്പൊ സെക്രട്ടറി പറയുന്നു ധനാപഹരണം ഉണ്ടായിട്ടില്ല എന്നുള്ളത്. ഈ ഒളിച്ചുവെപ്പാണല്ലോ ഇതിനകത്തെ വെട്ടിപ്പ് എന്ന് പറയുന്നത്. ഇപ്പൊ രണ്ട് റെസീറ്റ് ബുക്കുകളിലായിട്ട് ഈ കുഞ്ഞികൃഷ്ണൻ പറയുന്നത് ഇരുപത് പേരിൽ നിന്ന് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ റെസീറ്റ് ആക്കിയെന്നും അതിൽ ആറ് ലക്ഷം രൂപ പിരിഞ്ഞു കിട്ടാനെന്നും പതിനേഴ് ലക്ഷം രൂപയാണ് ലഭിച്ചതെന്നും പറയുന്നുണ്ട്. സി കൃഷ്ണനും അതുപോലെ തന്നെ ടി ഐ മധുസൂദനുമാണ് ഈ റെസീറ്റ് ബുക്കുകൾ ഉപയോഗിച്ചതെന്നാണ് പറയുന്നത്. അപ്പൊ ഇത് വെട്ടിച്ച് കാണാതെ പോയി എന്ന് പറയുക, പിന്നീട് ഇത് കൊണ്ടുവരിക എന്നൊക്കെ പറയുന്നതല്ലേ തട്ടിപ്പ്.
അതില് ഈ റെസീറ്റ് ബുക്ക് കാണാതെ പോയിട്ടുണ്ട് എന്നുള്ളത് ടി എ മധുസൂദനൻ നേരത്തെ തന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയാണ്. പക്ഷെ കാണാതെ പോയി എന്ന് പറയുമ്പോഴും അതിൽ ചേർത്ത പണം ബന്ധപ്പെട്ട കമ്മിറ്റിയുടെ മുമ്പാകെ അദ്ദേഹം നൽകിയതാണ്. പണം നൽകി, പക്ഷെ റെസീറ്റ് ഇല്ല. റെസീറ്റ് പരിശോധിക്കുമ്പോഴല്ലേ നൽകിയ പണവും ചേർത്ത റെസീറ്റും ടാലിയാവുന്നുണ്ടോ എന്ന് നോക്കാൻ പറ്റും. അപ്പൊ പിന്നീട് അദ്ദേഹം തന്നെ വീട്ടിൽ നിന്ന് തപ്പി നോക്കിയപ്പോൾ അദ്ദേഹത്തിന് തന്നെ ആ റെസീറ്റ് കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞു. അപ്പോൾ പണം നേരത്തെ നൽകിയിട്ടുണ്ട്, അല്ലാതെ റെസീറ്റും പണം എടുത്തിട്ട് വരികയല്ല അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അപ്പൊ അതെല്ലാം ഇതില് സി പി എമ്മിന്റെ രീതി ഞങ്ങൾക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ്. ഇപ്പൊ ഫണ്ട് ശേഖരിക്കുന്ന സമയത്ത് ചിലപ്പോ റെസീറ്റ് ചേർത്ത് കൊടുക്കും, പണം കിട്ടിയിട്ടുണ്ടാവില്ല. ആ പണം ഓഫീസിൽ കൊടുത്തെന്ന് പറയും, ഓഫീസിൽ കൊടുക്കും. ഇപ്പൊ റെസീറ്റ് എന്റെ കയ്യിലുണ്ടാവും, പണം ഓഫീസിൽ കൊടുക്കും. പാർട്ടി ഓഫീസിൽ ചുമതലക്കാരായിട്ട് നിർവഹിക്കുന്ന ചുമതല നിർവഹിക്കുന്ന സഖാക്കളെ നൂറ് ശതമാനം വിശ്വസിച്ചിട്ടാണ് ഞങ്ങൾ ഓരോരുത്തരും പ്രവർത്തിക്കുക. തെറ്റായ എന്തെങ്കിലും കാര്യം ചെയ്യുന്നവരാണ് പാർട്ടി ഓഫീസിൽ ചുമതല നിർവഹിക്കുന്നവർ എന്ന് ഞങ്ങളാരും കരുതിയില്ല. അങ്ങനെ ഉള്ളവരല്ല പാർട്ടി ഓഫീസിൽ ഇരിക്കുന്നത്. പക്ഷെ ഇവിടെ സംഭവിച്ചെന്താ? ഇവിടെ റെസീറ്റ് കാണാതായി. കാണാതായ പ്രശ്നമുണ്ട്, അത് ഗൗരവമുള്ളതാണ്. അതോടൊപ്പം തന്നെ ആദ്യം ഈ പറഞ്ഞ റെസീറ്റ് എന്ന് പറഞ്ഞല്ലോ, നിങ്ങൾ വ്യാജ റെസീറ്റ് എന്ന് പറഞ്ഞല്ലോ, ആദ്യ റെസീറ്റ് അക്ഷരം തെറ്റിയപ്പോ, അക്ഷര പെശക് സംഭവിച്ചപ്പോ മാറ്റി അച്ചടിച്ചു.
രണ്ടു തരം റെസീറ്റ് അല്ല. ഇപ്പൊ മാറ്റി അച്ചടിച്ചതാണെങ്കിൽ മസൂദനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണല്ലോ ഈ പ്രചരണം. അങ്ങനെയാണെങ്കിൽ ആ മാറ്റി അച്ചടിച്ച വ്യാജമെന്ന് പറയുന്ന റെസീറ്റ് മസൂദനല്ലേ ഉപയോഗിക്കേണ്ടത്?
ഈ രണ്ടാമത് അക്ഷരത്തെറ്റ് ഇടതുപക്ഷം ഇടതുപക്ഷം എന്ന് എഴുതിയാണല്ലോ തെറ്റ്.
അതെ,
ഇതിൽ ഈ അക്ഷരത്തെറ്റ് വന്നതും വേറൊരു പ്രസ്സിലാണ് അച്ചടിച്ചത്. പക്ഷെ അച്ചടിച്ചതായി കാണിച്ചിരുന്നത് ആദ്യത്തെ ഒറിജിനൽ അച്ചടിച്ച പ്രസിന്റെ പേരാണ്. സെക്രട്ടറി ഒന്നും കണ്ടില്ലായിരുന്നു.
അതൊക്കെ ഞാൻ കണ്ടു. അത് അത് നിങ്ങൾ പറയുന്ന പോലെയല്ല, നിങ്ങൾ പറഞ്ഞ പോലെയല്ല യഥാർത്ഥത്തിൽ സംഭവിച്ചത്. അതിപ്പം ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് അത് അറിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
അല്ല, ഇത് അതിനെ
ഈ രസീത്
അതിലെന്തോ ആവട്ടെ അതിലെന്തോ ആവട്ടെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓഫീസിലാണ് അതിന്റെ പെശക് സംഭവിച്ചിട്ടുള്ളത്.
ആ പെശകിൽ ആർക്കെങ്കിലും നടപടിയുണ്ട്.
നടപടി എടുത്തല്ലോ. ഓഫീസ് സെക്രട്ടറി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തല്ലോ ഒരു വർഷത്തേക്ക്, ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തല്ലോ. അദ്ദേഹം പാർട്ടിക്ക് മുമ്പാകെ തനിക്ക് പറ്റിപ്പോയ അബദ്ധമാണ് മാപ്പാക്കണമെന്ന് പറഞ്ഞിട്ട് കത്ത് കൊടുത്തല്ലോ. അദ്ദേഹം അന്വേഷണ കമ്മീഷൻ മുമ്പാകെ മാപ്പാക്കണമെന്ന് അപേക്ഷിച്ചല്ലോ. അപ്പൊ അത് കണക്കിലെടുത്തുകൊണ്ട് അദ്ദേഹത്തെ പാർട്ടി ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തു. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടപടി എടുത്തതാണ്, പുതിയ കാര്യമല്ല. ഇപ്പൊ ഓഫീസിൽ സംഭവിച്ച ഒരു പിഴവ്. ഇവിടെ പ്രശ്നം എന്താ? നിങ്ങൾ ആരെയാ ലക്ഷ്യം വെക്കുന്നത്? ലക്ഷ്യം വെക്കുന്നത് ടി എ മസൂദ് തന്നെയാ. ടി എ മസൂദന്റെ കയ്യിലുണ്ടായിരുന്ന റെസീറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ ഈ പറയുന്ന കാറ്റഗറിയിൽ വരുന്ന റെസീറ്റ് അല്ല. മനസ്സിലായില്ലേ? കാണാതെ പോയി എന്ന് പറയുന്ന കാണാതെ പോയി എന്ന് പറയുന്ന പ്രശ്നം വന്നിരുന്നു. ആ റെസീറ്റ് കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ഈ പറയുന്ന കാറ്റഗറിയിലുള്ളതല്ല. പറയുന്ന കാറ്റഗറിയിലുള്ള റെസീറ്റ് വേറെ ആൾ ഉപയോഗിച്ച റെസീറ്റാണ്.
ഇതിനകത്ത് കുഞ്ഞികൃഷ്ണൻ ഉന്നയിക്കുന്ന ഒരു ആരോപണം ഈ റെസീറ്റ് ബുക്ക് അച്ചടിച്ചിരിക്കുന്നത് ഒരേ പ്രസ്സിലാണ് എന്നാണ് ഇതിനകത്തുണ്ടായത്. പക്ഷെ അത് അവിടെ പരിശോധിച്ചപ്പോൾ അവിടെ അച്ചടിച്ചിട്ടില്ല എന്ന് ബോധ്യപ്പെട്ടു എന്നുള്ളതാണ് കുഞ്ഞികൃഷ്ണൻ പറയുന്ന ഒരു ആരോപണം. അങ്ങനെ ഒരു സംഭവമുണ്ട്.
അതെ, അതില് റെസീറ്റ് അച്ചടിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നിട്ടുള്ള പ്രശ്നം പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ഇത് ചെയ്ത ഓഫീസ് സെക്രട്ടറി തന്നെ പാർട്ടിക്ക് മുമ്പിൽ കുറ്റം ഏറ്റു പറയുകയാണല്ലോ. ആ കുറ്റം ഇപ്പോ പരിഗണിച്ചുകൊണ്ട് പാർട്ടി അദ്ദേഹത്തെ ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചല്ലോ. അങ്ങനെ ഒരു സംഭവം ഉണ്ടായതിന് എന്തിനാണ് ഇതുമായി ബന്ധമില്ലാത്ത സ്ഥാനാർത്ഥിയാണ് അദ്ദേഹം ടി എ മധുസൂദനൻ. പാർട്ടിയുടെ സംഘടനാ രീതി അനുസരിച്ച് സ്ഥാനാർത്ഥി പ്രധാനമായി വോട്ട് പിടിക്കുന്നതിലാണ് കേന്ദ്രീകരിക്കുക. പിന്നെ അദ്ദേഹത്തിന് മുമ്പിൽ ചിലർ കാശൊക്കെ കൊണ്ട് കൊടുക്കും, അല്ലാതെ മറ്റൊരു പണി അദ്ദേഹം ചെയ്യില്ല. റെസീറ്റ് അച്ചടിക്കുന്നതും അതിന്റെ ഫണ്ട് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നോക്കുന്നതും എല്ലാം വേറെ ആളാണ്. അതിന് മണ്ഡലം കമ്മിറ്റി ഉണ്ട്, ആ മണ്ഡലം കമ്മിറ്റിക്ക് ചുമതലക്കാരുണ്ട്, സെക്രട്ടറി ഉണ്ട്. അവരാണ് ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. അപ്പൊ അതില് പിഴവ് സംഭവിച്ചിട്ടുണ്ട്. മണ്ഡലം കമ്മിറ്റി തന്നെ ജാഗ്രത കുറവ് കാണിച്ചു വന്ന് പാർട്ടി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
സെക്രട്ടറി നേരത്തെ പറഞ്ഞതിനകത്ത് ക്ലാരിറ്റി വേണ്ടത് ഈ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സഹകരണ സ്ഥാപനം ഈ ഭൂമി വാങ്ങിയതുമായി ബന്ധപ്പെട്ട് ടി എ മധുസൂദനൻ അതിനകത്ത് മനഃപൂർവ്വം ചേർക്കാൻ ശ്രമിച്ചതാണ്. അപ്പൊ ദുബായിൽ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനേഴിലാണ് ഈ ഭൂമി ഇടപാട് നടക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഇത് മുൻകൂട്ടി കണ്ട് ദുബായിൽ പോയി ചർച്ച നടത്തിയത്. ഈ ദുബായിൽ പോയത് രണ്ടായിരത്തി പതിനാറ് ഡിസംബറിലാണ്. ഡിസംബർ എന്ന് പറയുമ്പോൾ വർഷം അവസാനമാണ്. രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബറിലാണ് ഭൂമി ഇടപാട് നടക്കുന്നത്. സ്വാഭാവികമായിട്ടും ഒരു ഭൂമി ഇടപാടിനൊക്കെ ഇത്ര വലിയ പണമൊക്കെ ആണെങ്കിൽ സമയമെടുക്കുകയായിരിക്കും. ഓക്കെ, അതവിടെ നിൽക്കട്ടെ.
കേട്ടോ, ഞാനങ്ങനെ പറയാ,
അല്ല, ഞാൻ പറഞ്ഞ എന്റെ ചോദ്യം അതല്ല. ഈ നാല് ലക്ഷത്തിൽ അടുത്ത് മാത്രം സെന്റിന് വിലയുള്ള പയ്യന്നൂരിലെ ഒരു ചതുപ്പ് ഭൂമി പാർട്ടി നിയന്ത്രണത്തിലുള്ള ഒരു സഹകരണ സ്ഥാപനം പതിനെട്ട് ലക്ഷത്തിന് മുകളിൽ സെന്റിന് വില കൊടുത്ത് കോടിക്കണക്കിന് രൂപയുടെ വില അത് ഉണ്ടാക്കി വാങ്ങി എന്നുള്ളതാണ് ഇതിനകത്ത് തട്ടിപ്പ് എന്ന് പറയുന്നത്. സെക്രട്ടറി പറഞ്ഞതിനകത്ത് ഒരു പതിനേഴ് ലക്ഷം എന്നോ പതിനെട്ട് ലക്ഷം ആക്കിയുള്ള ചെറിയ വ്യത്യാസം എന്ന് പറയുന്നത് അങ്ങനെയല്ലല്ലോ. നാല് ലക്ഷം മാത്രം സെന്റിനല്ലേ ആദ്യം ഭൂമിക്ക് വിലയുണ്ടായിരുന്നുള്ളൂ. ആറ് അഞ്ചോ ആറോ വർഷം കൊണ്ട് നാല് ലക്ഷം രൂപ സെന്റിനുള്ള സ്ഥലം പത്ത് പതിനെട്ടും പത്തൊമ്പതൊക്കെ കേരളത്തിൽ മാറി ഏതെങ്കിലും സ്ഥലമുണ്ടോ പയ്യന്നൂരല്ലാതെ?
നിങ്ങൾ ആടിനെ പട്ടിയാക്കരുത്, ആടിനെ പട്ടിയാക്കരുത്. ഒന്നാമത്തെ കാര്യം, ഇപ്പോ വി കുഞ്ഞികൃഷ്ണൻ പാർട്ടിക്ക് മുമ്പിൽ ഉന്നയിച്ച ആക്ഷേപം എന്താണെന്നറിയോ? ഈ ഭൂമി ഇടപാട് നടത്തിയതിന് പാരിതോഷികമായി ടി എ മധുസൂദനെ ഗൾഫ് കൊണ്ടുപോയി സൽക്കരിച്ചു. അങ്ങനെ സൽക്കരിച്ചതിന്റെ ഫോട്ടോ എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം പാർട്ടി കമ്മിറ്റിക്ക് മുമ്പിൽ ഇത് നൽകുന്നത്. ഈ ഫോട്ടോ പാർട്ടി പരിശോധിച്ചു. പരിശോധിച്ചപ്പോ പാരിതോഷികം നൽകുന്നത് ഇടപാട് സംബന്ധിച്ച്, ഇടപാട് നടത്തണമെങ്കിൽ ബാങ്ക് തീരുമാനിക്കണ്ടേ, ഏതെങ്കിലും ഒരു കമ്മിറ്റിയിൽ ഈ വിഷയം ഉന്നയിക്കണ്ടേ? പരിശോധന നടത്തിയപ്പോൾ എവിടെയും ഭൂമി എടുക്കൽ സംബന്ധിച്ചുള്ള ആലോചന നടക്കുന്നതിന് മുമ്പ് അദ്ദേഹം വിദേശത്ത് അവിടെ പയ്യന്നൂർ ബോളിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ധനസമാഹരണത്തിന് പോയ ഘട്ടത്തിലുള്ള ഇതൊക്കെ പാസ്പോർട്ടിൽ രേഖപ്പെടുത്തും പോയതിന്റെ ഡീറ്റെയിൽ. ഇത് പരിശോധിച്ചപ്പോൾ മനസ്സിലായത്. ഇത് മുമ്പിൽ അവതരിപ്പിച്ചപ്പോൾ വി കുഞ്ഞികൃഷ്ണന് പാർട്ടി ജില്ലാ കമ്മിറ്റി യോഗത്തിൽ മിണ്ടാട്ടുണ്ടായിരുന്നില്ല. ഇതൊന്നും പുറത്തു പറയാൻ ഉദ്ദേശിച്ചതല്ല. അപ്പൊ അങ്ങനെ പറഞ്ഞുകൊണ്ട് പാരിതോഷികം ഇങ്ങനെ വാങ്ങി എന്ന് പറഞ്ഞിട്ടാണ് ഇത് അവതരിപ്പിക്കുന്നത് പാർട്ടിക്ക് മുമ്പിൽ. അദ്ദേഹത്തിന്റെ വാദം സമ്പൂർണ്ണമായി പൊളിഞ്ഞു. ഇപ്പൊ എന്നിട്ട് പുതിയ വാദമായിട്ട് പറയാണ്, വി കുഞ്ഞികൃഷ്ണൻ തന്നെ പാർട്ടി കമ്മിറ്റിക്ക് മുമ്പിൽ ഉന്നയിച്ചത് എന്താ? പതിനേഴര ലക്ഷം. വി കുഞ്ഞികൃഷ്ണൻ ഉന്നയിച്ച കാര്യമാണ് പറയുന്നത്. ഇപ്പൊ നിങ്ങളോടെന്താ പറഞ്ഞത് എനിക്കറിയില്ല. പാർട്ടി കമ്മിറ്റിക്ക് മുമ്പിൽ അദ്ദേഹം ഉന്നയിച്ചത് പതിനേഴര ലക്ഷം വിലയുള്ള ഭൂമി പതിനെട്ടേ മുക്കാൽ ലക്ഷം രൂപക്ക് വാങ്ങി. പതിനേഴ് ലക്ഷം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനൊന്നിൽ അദ്ദേഹം തന്നെ പറയുന്നത് രണ്ടായിരത്തി പതിനൊന്നിൽ പതിനഞ്ച് ലക്ഷം രൂപ ആധാരത്തിൽ കാണിച്ച് രജിസ്റ്റർ ചെയ്ത ഭൂമി, ആധാരത്തിൽ കാണിച്ച് രജിസ്റ്റർ ചെയ്ത ഭൂമി. ഇത് വി കുഞ്ഞികൃഷ്ണൻ പാർട്ടി കമ്മിറ്റിക്ക് മുമ്പിൽ പറഞ്ഞാണ്, ഞാൻ പറയുന്നല്ല. അങ്ങനെ രജിസ്റ്റർ ചെയ്ത ഭൂമി രണ്ടായിരത്തി പതിനേഴില് എടുക്കുന്ന സമയത്ത് പതിനെട്ടര ലക്ഷം രൂപക്ക് വാങ്ങി എന്നുള്ളതാണ് ആക്ഷേപം. പതിനെട്ടേ മുക്കാൽ ലക്ഷം മറ്റും. അതാണ് ഞാൻ നിങ്ങളോട് ചോദിച്ചത്. രണ്ടായിരത്തി പതിനേഴില് ആധാരത്തിൽ പതിനഞ്ച് ലക്ഷം എന്നാണ് കാണിക്കുന്നത്. അപ്പോ പരിശോധിച്ചപ്പോ യഥാർത്ഥ വില, അന്ന് ആ ഭൂമിക്കുള്ള യഥാർത്ഥ വില പതിനേഴ് ലക്ഷം രൂപയായിരുന്നു എന്ന് വി കുഞ്ഞികൃഷ്ണൻ തന്നെ പാർട്ടി കമ്മീഷൻ മുമ്പാ പറയുന്നുണ്ട്. ഇല്ല, ഇല്ലെങ്കിൽ അതേ ഇല്ല എന്ന് പറയട്ടെ.
അല്ല, അത് അതിൽ തെറ്റുണ്ട്. കാരണം ആ പതിനേഴ് ലക്ഷം ഒന്നും പയ്യന്നൂരില് സെന്റിന് വിലയില്ലാന്ന് എനിക്കും അറിയാം, സെക്രട്ടറിക്കും അറിയാം, നമുക്ക് എല്ലാവർക്കും അറിയാം. എവിടെയാണ് പയ്യന്നൂരില് പതിനേഴ് ലക്ഷം രൂപ സെന്റിന് വില?
അല്ല, അതെനിക്കറിയില്ലേ, ഞാൻ ഭൂമി ഇടപാട് നടത്തുന്ന ആളല്ല.
ഭൂമി ഭൂമി ഇടപാടാണ്, നമുക്കറിയാം.
അല്ല, നിങ്ങളെ പോലെ ഞാനങ്ങനെ ഭൂമിയുടെ ഇടപാട് നടത്തുന്ന ആളല്ല, തെറ്റിദ്ധരിക്കണ്ട.
ഇടപാട് നടത്തുന്നത് നമുക്ക് സാധാരണ അറിയാത്ത കാര്യങ്ങളില്ലേ,
അതായത് ഭാവി വികസന സാധ്യതയുള്ള വളരെ പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു സ്ഥലത്താണ് ഈ സ്ഥലം എടുത്തത്.
അത് ചതുപ്പാണ് സെക്രട്ടറി.
എന്തോ ആവട്ടെ എന്തോ ആവട്ടെ നാളെ അവിടെ എന്തെങ്കിലും പ്രധാനപ്പെട്ട വികസനം വന്നാലോ എന്തോ ആവട്ടെ, ഇതില് നിങ്ങൾ അതിന്റെ പരി പരിസരത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആധാരം എടുത്ത് നോക്കുക.